ഹായ് സുഹൃത്തുക്കളെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മാറുകയാണ് ഡിസംബർ അഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കും നിൽക്കും ഏകദേശം നാൽപ്പത്തൊമ്പത് ദിവസീ അപ്പം ഈ നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ് പല ആൾക്കാർക്കിപ്പോൾ നെഗറ്റീവായിട്ട് നിന്ന് പല ദുരിതം സാമ്പത്തികമായിട്ട് പ്രതിസന്ധി മെയിനെന്ന് പറഞ്ഞാൽ വ്യാഴമെന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ് അൺഎസ്പെക്റ്റഡ് ആയിട്ടുള്ള മണി ബാങ്കിങ് ഫൈനാൻസ് ഇങ്ങനെയുള്ള എല്ലാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഗുരുക്കന്മാർ വിദ്യാഭ്യാസം എഡ്യൂക്കേഷൻ്റെ ഗ്രഹമാണ് അങ്ങനെ സർവ്വ രീതിയിലും വലിപ്പത്തിലായാലും ഏറ്റവും വലുത് അപ്പം എല്ലാ രീതിയിലും പിന്നെ നോക്കിക്കഴിഞ്ഞാൽ എനിമീസ് ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവുള്ള ഗ്രഹമാണ് വ്യാഴോ എന്ന് പറയുന്നത് അതേസമയം പല വേറെ പല ഗ്രഹങ്ങളും സൂര്യനെ നോക്കിക്കോ ശനിയെ നോക്കിക്കോ അതിനെല്ലാം പല നെഗറ്റീവായിട്ടുള്ള വേറെ ഗ്രഹങ്ങളുണ്ട് അപ്പോൾ ഒരു സപ്പോസ് ഒരു നെഗറ്റീവ് പ്ലാനറ്റ് വേറൊരു നെഗറ്റീവ് പ്ലാനറ്റിൻ്റെ കൂടെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ ഗ്രഹത്തിൻ്റെ അതും നെഗറ്റീവ് ആകും എന്നുള്ളതാണ് അപ്പം ഇതേറ്റവും വലിപ്പം പോലെ തന്നെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഗ്രഹമാണ് അപ്പം ഈ ഇതൊക്കെ ഏതൊക്കെ രാശിക്കാർക്കാണ് കൂടുതലായിട്ട് ഗുണം വരുന്നത് അതുമാത്രമല്ല ഇപ്പം ഈ ഇത് മാറുന്ന ഈ രാശി മാറുന്നത് കൂടാതെ ബാക്കിയുള്ള രാശിയുടേതായിട്ടുള്ള ആംഗിളിലുള്ള ഇതിനെപ്പറ്റിയുള്ള റെഗുലർ മീൻസ് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ഓരോ ഇത് രാശിക്കാരെ പറ്റി അടുത്ത അടുത്തായിട്ട് വരുന്നുണ്ട് അപ്പം നമ്മൾ ഇപ്പം ബേസിക്കായിട്ടുള്ള മെയിൻ ഇപ്പം ഏതൊക്കെ രാശിക്കാർക്കാണ് ഇപ്പം ആദ്യം കൂടുതലായിട്ട് ഗുണം വരുന്നതെന്നുള്ള നമുക്ക് നോക്കാം അപ്പം ഇതിപ്പം മിഥുന മിഥൻ രാശിയിൽ നിന്നാണല്ലോ ഇപ്പം നിൽക്കുന്നത് അപ്പം മിഥുനൻ രാശിയിലാണ് ഇപ്പം വ്യാഴം നിൽക്കുന്നത് അപ്പം ഈ മിഥുനൻ രാശിയിൽ നിന്ന് വ്യാഴം ഇങ്ങോട്ട് കർക്കടകത്തിലോട്ട് മാറുക അപ്പം ഇതിനകത്തൊരു ചാർട്ട് കൊടുത്തിട്ടുണ്ട് അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി അറിയാത്തവർക്ക് അപ്പം മിഥിനൻ രാശിയിൽ നിന്ന് കർക്കടകൻ രാശിയിലോട്ടാണ് വ്യാഴം മാറുന്നത് അപ്പം ഈ മിഥു കർക്കിടക രാശിക്കാർക്കും ഈ വൃച്ചികൻ രാശിക്കാർക്കും അതേമാതിരി ഈ മീനൻ രാശിക്കാർക്കും വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലമാണ് ഇനിയും വരാൻ പോകുന്നത് അതായത് ഈ നാൽപ്പത്തൊമ്പത് കരിയ പിന്നെ ഈ വക്രവം നമ്മൾ വക്രത്തിൽ പോകുന്നതിൻ്റെ വീഡിയോ ആദ്യ രീതി അറിയാത്തവർക്ക് മനസ്സിലായി എങ്ങനെയാണ് വ്യാഴം വക്രത്തിൽ പോകുന്നത് അപ്പം ആൾക്കാർ ഇപ്പോൾ വിചാരിക്കുന്നത് പറഞ്ഞു കൊതിപ്പിക്കുകയെന്നാണ് പറഞ്ഞു കൊതിപ്പിക്കുകയല്ല ഇതൊരു സത്യമാണ് എല്ലാ ഗ്രഹങ്ങളും വക്രത്തിൽ പോകത്തില്ല സൂര്യനും അതേമാതിരി ചന്ദ്രനും രാഹു കേതും വക്രത്തിൽ പോകത്തില്ല ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം ആ അഞ്ച് ഗ്രഹങ്ങൾ വക്രത്തിൽ പോകും ടോട്ടൽ നമ്മുടെ ഒമ്പത് ഗ്രഹങ്ങളാണല്ലോ ഉള്ളത് അപ്പോൾ അഞ്ച് ഗ്രഹങ്ങൾ വക്രത്തിൽ പോകും ഈ അഞ്ച് ഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മെയിനായിട്ടുള്ള ഈ രണ്ട് മൂന്ന് ഈ ഔട്ടർ സർഫൈസും ഇന്നർ സർഫൈസും ഉണ്ട് അതായത് ഭൂമിയുടെ ഔട്ടറും ഇന്നറുമായിട്ട് നിൽക്കുന്ന പ്ലാനറ്റ് അപ്പോൾ ഇന്നറിലുള്ളതും ഔട്ടറിലുള്ള റിട്രോഗ്രേഷനും വ്യത്യാസമുണ്ട് റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ വക്രം അപ്പം അതിൻ്റെ എന്തായാലും കുറച്ച് ചാർട്ടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് അപ്പം ഈ ഇതിനകത്ത് വരുന്ന ഏറ്റവും അനുകൂലമായിട്ട് വരുന്ന ഏതൊക്കെ നാളുകാരാണെന്ന് നമുക്കൊന്ന് നോക്കാം അപ്പം ഇതിനകത്ത് ഇപ്പം നോക്കുമ്പോഴേ വൃശ്ചികൻ രാശി ഇപ്പം വൃശ്ചികൻ രാശി മീനൻ രാശി പിന്നെ കർക്കിടകൻ രാശിയാണല്ലോ അപ്പോൾ കർക്കിടകൻ രാശിക്കകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുണർന്നത്തിൻ്റെ മുക്കാൽ വരും പൂയം ആയില്യം ഇപ്പം ഇത്രയും വരും അതേമാതിരി അടുത്ത നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വൃശ്ചികൻ രാശി നോക്കിക്കഴിഞ്ഞാൽ വിശാഖംകാല് അനിഴൻ തൃക്കേട്ട വിശാഖംകാല് അനിഴം തൃക്കേട്ട ഇങ്ങനെ വരും അതേമാതിരി അടുത്ത നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനൻ രാശി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂരുട്ടാതി കാല് ഉത്തിട്ടാതി രേവതി ഇങ്ങനെയൊക്കെയുള്ള ഈ ഇത്ര നാളുകാർക്കത് പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവമാണ് വരുന്നത് അപ്പം ഇതിനകത്ത് വരുന്ന ഒരു ട്രയാങ്കിൾ അപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് വൺ ഫൈവ് നയൻ ടു സിക്സ് വൺ സീറോ അങ്ങനെ ഓരോ ആംഗിൾ അപ്പോൾ ഇതിനകത്ത് വൺ ഫൈവ് നയൻ എന്നുള്ള ഒരു ട്രയങ്കിളിൽ ആവും അപ്പോൾ ആ വരുന്ന കൂട്ടത്തിൽ അപ്പോൾ ഈ ഒരുട്ടുള്ള ഈ റേഡിയേഷൻ ഉള്ള ഗുരുവായിട്ട് റേഡിയേഷൻ ഉള്ളത് അപ്പോൾ ഗുരു പോയിട്ട് അതായത് ഈ വ്യാഴം ജൂപ്പിറ്റർ പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു രാശിയിൽ പോയി നിൽക്കുക അപ്പോൾ ആ രാശി നിൽക്കുമ്പോൾ ആ രാശിയിലുള്ള എല്ലാവർക്കും അതിൻ്റെ ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ വരും അപ്പോൾ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഗ്രഹങ്ങൾ പോസിറ്റീവ് ആവുക അപ്പോൾ സപ്പോസ് ശനി ശനി അപ്പോൾ കണ്ടകശനി ഏഴര ശനി അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ആൾക്കാരുണ്ട് അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ മേടക്കൂറുകാർ അതുപോലെ കന്നിക്കൂറ് ധനുക്കൂറ് അങ്ങനെ മിഥുനക്കൂറ് മീനക്കൂറ് അപ്പോൾ അങ്ങനെയുള്ള കണ്ടകശനി അങ്ങനെ അതിനു മുമ്പ് ഏഴര ശനി അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവിച്ചിരുന്ന പല ആൾക്കാർക്ക് ആ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരും അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ശനി അങ്ങ് പോസിറ്റീവ് ആവുക അപ്പോൾ ആ ഗ്രഹങ്ങൾ അപ്പം നിങ്ങൾ ഈ പല രീതിയിലുള്ള ഈ നാൽപ്പത്തൊമ്പത് ദിവസം എന്ന് പറഞ്ഞാൽ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യം തന്നെ പക്ഷേ അതിനകത്ത് നമ്മളിപ്പോൾ നമ്മൾ ഈ ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ രാശി വെച്ചിട്ടുള്ള ഫലമാണ് അപ്പോൾ രാശി വെക്കാതെ തന്നെ നമുക്കത് കൂ അതത് കൂറ് കൂറല്ലാതെ നമുക്ക് ലഗ്നം വെച്ചിട്ട് പറഞ്ഞാൽ അക്യുറേറ്റാകും അപ്പോൾ ഇതിനകത്ത് ഞാൻ നിങ്ങൾക്ക് തന്നെ ലഗ്നം ജനിച്ച സമയവും മന്ത ഉള്ള ഒരു ചാർട്ട് കൊടുക്കുന്നു ഈ ചാട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകും ഒരു ഒരു അസ്ട്രോളജി പഠിക്കണ്ട ഒരാൾക്കും അസ്ട്രോളജിയും പഠിക്കേണ്ട ഒരു ജോസിൻ്റെ അടുത്തും പോകണ്ട ഒന്നും പോകാതെ വെരി ഈസി ആയിട്ട് ചിലപ്പം ഇങ്ങനെ എനിക്കറിഞ്ഞാൽ ഞാൻ ഈ നക്ഷത്രധാടി ബേസ്ഡ് ആയിട്ടുള്ള അത് അത് ഈസിയായിട്ട് അതുകൊണ്ട് ഇവിടുത്തെ പല പ്രഡിഷനും നടത്തുന്നതിൻ്റെ ആ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേഷൻ ചെയ്യാൻ ഇന്ന് കമ്പ്യൂട്ടറൈസ്ഡ് ആണ് അതുകൊണ്ട് കാൽക്കുലേഷൻ ചെയ്യാൻ ആൾക്കാർക്ക് മടിയാണ് അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും നിങ്ങളുടെ ലഗ്നം ഓട്ടോമാറ്റിക്കലി കണ്ടുപിടിക്കുക അതിനെപ്പറ്റി ഒരു വീഡിയോ ഇനിയിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പം ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം അപ്പോൾ ആ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലഗ്നം ഒന്നും വേണ്ട കണ്ണ് ഉടച്ചിട്ട് എവിടെ എന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ജനിച്ച സമയം അറിയാവുന്നതിൽ നൂറ് ശതമാനം അതായത് ഒരു ചാർട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി ഇവിടെ നിന്ന് നോക്കി ഏതൊക്കെ രാശി അവിടെ എല്ലാ നമ്പരും എല്ലാം എഴുതിയിട്ടുണ്ട് ഈ രാശി ഓരോ ഒന്ന് രണ്ട് സൂര്യൻ ഇവിടെ നിൽക്കുന്ന അടുത്തത് അടുത്ത ഓരോ ഇതിനകത്ത് മേൽ മേളോട്ട് മേലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർട്ട് കാണാം ആ ചാർട്ടിനകത്ത് ഓരോ ഇത് ഗ്രഹങ്ങൾ ഈ ചാർട്ട് കൊടുത്തിട്ടുണ്ട് അപ്പം നിങ്ങളൊന്നും നോക്കിക്കഴിഞ്ഞാൽ മതി ഇപ്പം മീനൻ രാശി മീനൻ രാശിയിലെ ഒരാൾ ജനിച്ചെന്ന് വെച്ചു അപ്പോൾ മീനൻ രാശിയിലെ ഡേറ്റ് നോക്കി പതിനഞ്ചാം തീയതി മുതൽ മാർച്ച് പതിനഞ്ച് മുതൽ പതിനാല് ഏപ്രിൽ വരെ അപ്പം അതിൽ രാവിലെ ആറ് മുതൽ എട്ടിനടയ്ക്കാണ് ജനിച്ചത് എന്നു വരിൽ അവരുടെ ലഗ്നം വരുന്നത് മീനൻ രാശി തന്നെ ആയിരിക്കും അതായത് ഫസ്റ്റ് രാശി ഒന്ന് ഒന്നാമത്തെ രാശി അതേമാതിരി എട്ട് മുതൽ പത്തിനടയ്ക്കാണ് ജനിച്ചതെന്നു വരിൽ അത് നോക്കി മേടൻ രാശിയിലോട്ട് പോകും മേടൻ രാശിയായിരിക്കും അതുപോലെ ഇടവം രാശി അപ്പോൾ ഒരു പത്ത് മുതൽ പന്ത്രണ്ടിടയ്ക്ക് അത് രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് ജനിച്ചവരുടെ ലഗ്നം ഇടവൻ രാശിയാണ് അപ്പം അതേമാതിരി മിഥുനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടിനും പന്ത്രണ്ടിനും രണ്ടിനും ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ മിഥുനൻ രാശി അതേ സമയമാണെങ്കിൽ രണ്ട് മുതൽ നാല് വരെ ജനിച്ച ആൾക്കാർ കർക്കിടകം രാശി ഇപ്പോൾ ഈ കർക്കിടകത്തിലാണല്ലോ ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യാഴം ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ഒരു ജോസ്യനോ ഒരാടേ ഒരു ഹെൽപ്പില്ലാതെ നിങ്ങൾക്ക് തന്നെ ഈസിയായിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു മെതേഡാണ് ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള ഇത് ഒരു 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 മെതേഡെന്നേ ഉള്ളൂ നിങ്ങൾക്ക് ഒരു ലഗ്നവും ഒന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ കണ്ടുപിടിക്കാനെടുക്കാറുള്ള ഒരു സംഭവമാണ് ഈ പറഞ്ഞതെന്ന് അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ക്ലാസ്സേ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ വരാനുണ്ട് അപ്പം നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടത് ഇവിടെ ഏറ്റവും വ്യാഴമെന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ് സക്സസിൻ്റെ ഗ്രഹമാണ് ഫോർച്യൂണേ ലക്കിൻ്റെ ഗ്രഹമാണ് അതേപോലെ റെസ്പെക്ടിൻ്റെ ഗ്രഹമാണ് ട്രാവൽ അബ്രോഡ് വെളി പോകാനുള്ളൊന്നും ഇല്ല ലക്ഷറിയുടെ ഗ്രഹമാണ് ബാങ്കിങ് അങ്ങനെയുള്ള ഫൈനാൻസ് അങ്ങനെയുള്ള എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള അതേപോലെ മെഡിക്കൽ സ്റ്റോറിൽ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യാഴം നെഗറ്റീവ് ആയിക്കഴിഞ്ഞാൽ പല ആൾക്ക് ശ്വാസകോശത്തിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഡയബറ്റീസ് ഒബീസിറ്റി ഫാറ്റ് ലിവർ ബ്രീത്തിങ് പ്രോബ്ലം അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് അപ്പോൾ ഈ അപ്പോൾ അങ്ങനെ അത് നിങ്ങളൊന്ന് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക അപ്പോൾ ഈ ലക്നം നോക്കി നമ്മളിപ്പോൾ ഇതിനകത്ത് കുറേ വേറെ മൂന്നാലഞ്ച് ചാർട്ട് കൊടുത്തിട്ടുണ്ട് ആൾക്കാർക്ക് ബേസിക്കായിട്ടുള്ള മനസ്സിലാവാൻ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ചാനലിൻ്റെ ആയിട്ടുള്ള ഇത് കൂടാതെ നമ്മുടെ വേറൊരു ചാനൽ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനൽ ഇപ്പോൾ നക്ഷത്രനാടിയുടെ കോഴ്സ് നമ്മൾ നമ്മളാദ്യമായിട്ട് ഫ്രീ ഫ്രീ എഡ്യൂക്കേഷൻ അതിനകത്ത് ബേസിക്കായിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അപ്പോൾ അതിനകത്ത് ആർക്കെല്ലാം താല്പര്യമുണ്ടെന്ന് നക്ഷത്രനാടിയുടെ കോഴ്സ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത് ചാനലിൻ്റെ നെയിം കൊടുക്കുന്നുണ്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മീൻസ് ടു ത്രീ ഡേയ്സിനകത്ത് തന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരും അപ്പം വന്നുകഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാനൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് അതായത് ആദ്യം നമ്മുടെ കോഴ്സ് നക്ഷത്രനാടിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് കഴിഞ്ഞ് ബൃഹ്നാഡിയുണ്ട് ന്യൂമറോളജി മൊബൈൽ ന്യൂമറോളജി അഡ്വാൻസ് ലെവലായിട്ടുള്ള ന്യൂമറോളജി അങ്ങനെ മൂന്ന് കോഴ്സാണ് സ്റ്റാർട്ടിങ്ങായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത് അപ്പോൾ അതിനകത്ത് ഓരോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള അതും വളരെ ഡീപ്പായിട്ട് ഇപ്പോൾ ലഗ്നത്തിൻ്റെ കാര്യം പറഞ്ഞു ലഗ്നം കണ്ടുപിടിക്കുന്നതിന് ഓരോ കാര്യങ്ങൾ നമ്മൾ കാൽക്കുലേഷൻ ഇല്ലാതെ ജസ്റ്റ് തിങ്കിങ് ഇവിടെ ഇതിലും വഴിന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഒരു സമയം ജനിച്ച മാസം ഇന്ന ചാർട്ട് കൊടുത്തിട്ടുണ്ടെന്നോ അങ്ങനെ ഇതേമാതിരി മൂന്ന് ലെവൽ ഇത് തന്നെയെന്നാണ് ചിലപ്പം ഒരു ടെൻ ഡേ പഠിക്കേണ്ടി വരും പ്രോപ്പറായിട്ടൊന്ന് കണ്ണുടച്ച് ലക്നം പറയാം അങ്ങനെയാണ് പ്രഡിക്ഷൻ്റെ ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള ലെവലിലോട്ട് പോകുമ്പോൾ അത് നക്ഷത്രനാടിക്കകത്ത് നമ്മളത് ആ ഒരു സംഭവം കൂടെ പഠിപ്പിക്കും അപ്പം നിങ്ങൾക്ക് ആർക്കെല്ലാം താല്പര്യമുണ്ടെന്നുവരില്ല ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് ആ ചാനലിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട് അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഉള്ള താല്പര്യം അല്ലാതെ ഒഫീഷ്യലി വേറെ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ താല്പര്യമുണ്ടെന്ന് അതിൻ്റെ ഇവിടെ ലിങ്കുണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് അപ്പോൾ അതും പിന്നെ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റാറോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്രാവലിങ് അബ്രോഡ് അല്ലെങ്കിൽ ഇനി ജോബ് പ്രൊമോഷന് റിലേറ്റഡ് ചൈൽഡ് ബർത്ത് മാരേജ് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യമുണ്ടോ എന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് അത് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അപ്പോൾ ഇതേമാതിരി അപ്പം ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള മാറ്റം വരുമ്പം വ്യാഴം പറഞ്ഞല്ലോ എല്ലാ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഇതാണ് അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പല രാശിക്കാർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഉയർച്ച കുട്ടികൾ കല്യാണം കഴിക്കാൻ നിൽക്കുന്നവർക്ക് കല്യാണം കഴിക്കാനുള്ള യോഗം അതേമാതിരി പിള്ളേർ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ള സമയം നമ്മളിപ്പോൾ ആർക്കെങ്കിലും പൈസ അതേമാതിരി കടം കൊടുത്തിട്ടുണ്ട് അത് തിരിച്ചു കിട്ടും അൺഎക്സ്പെക്റ്റഡായിട്ട് ആരെയും പൈസ കൊടുത്തിട്ടുള്ള ആ ഒരു സംഭവം പ്രതീക്ഷിക്കാതെ അവർ വേണം വീട്ടിൽ കൊണ്ട് ഒരു സിറ്റുവേഷൻ വരാം അതുപോലെ ലോട്ടറി ഭാഗ്യം ചിലപ്പോൾ ലോട്ടറി ഒക്കെ എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ലോട്ടറി അടിക്കാനൊക്കെ ഉള്ള ഒരു സംഭവം അപ്പോൾ ഞാൻ മെയിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കേണ്ടത് ലഗ്നം വെച്ചിട്ട് നോക്കഴിഞ്ഞാൽ നൂറ് ശതമാനം അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നതായിരിക്കും അത് മനസ്സിലാക്കിയിരിക്കുക അപ്പോൾ അതേമാതിരി നമ്മൾ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് പുതിയ ജോബ് നോക്കുന്നവർക്ക് ജോബ് കിട്ടും അതുപോലെ ഈ പറ കല്യാണം കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു നാൽപ്പത്തൊമ്പത് ദിവസീ വളരെ പ്രത്യേകിച്ച് ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള വ്യാഴം മാറുന്നതനുസരിച്ച് ആ വ്യാഴം ഏത് രാശിയിൽ ഏത് ഗ്രഹങ്ങളാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ അനുസരിച്ച് ആ ഗ്രഹത്തെക്കൂടെ പോസിറ്റീവ് ആക്കും പ്രത്യേകിച്ച് പറഞ്ഞല്ലേ രാഹു കേതുവിനെ ഒഴിച്ച് എല്ലാ ഗ്രഹങ്ങളും പോസിറ്റീവ് ആകും അപ്പം അതുകൊണ്ട് പല രീതിയിലും പലർക്കും അപ്രത്യക്ഷമായിട്ടുള്ള ഉയർച്ച അപ്പം നിങ്ങളിപ്പോൾ ഒരു കോൺട്രാക്ട് ബേസ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന് അവർ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് കിട്ടാനുള്ള പൈസ ചിലപ്പോൾ അൺഎസ്പെക്ടായിട്ട് ഡിലേ ആയിരുന്ന പൈസ കിട്ടുക അതേമാതിരി പുതിയ ജോബ് കിട്ടുക പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പറ്റുക പിന്നെ ഗൾഫിലെന്തെങ്കിലും വിശയുടെ തടസ്സമോ അല്ലെങ്കിൽ ഫൈനാൻസിൽ ഫൈനാൻസിലെന്തേലും പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയുള്ളവർക്ക് അത് ആയിട്ട് പൈസ കിട്ടുക അല്ലെന്നതിരി ഇപ്പോൾ ബാങ്കിങ് സെക്ടറുമായിട്ട് നിങ്ങൾ ആയിട്ട് എന്തെങ്കിലും പൈസ പ്രതീക്ഷിച്ചിരുന്നെ പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർക്ക് അത് അത് കിട്ടാം അൺഎക്സ്പെക്റ്റഡായിട്ട് ആ ലോണ് പാസ്സായി കിട്ടാനുള്ള സാധ്യത അതേമാതിരി കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ള വരെ സാധ്യത ആവും അത് സൂര്യൻ്റെ പൊസിഷനിലൂടെ നോക്കണം അതായത് സൂര്യൻ നമ്മളവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്ന വൺ മന്താണ് ആ വൺ മന്ത് പീരീഡും ആണുങ്ങളുടെ വ്യാഴവും ലേഡീസിൻ്റെ ആണെങ്കിൽ ശുക്രം നോക്കിയാണ് നമ്മളത് കണക്കാക്കുന്നത് അപ്പോൾ അങ്ങനെ ചൈൽഡ് ബെർത്ത് ഉൾപ്പെടെ എല്ലാം നടക്കാനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ടൈമാണ് ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള മാറ്റം അപ്പോൾ ഇത് ഈ ഒരു ഇത്രയും ഈ രാശിക്കാർക്ക് മാത്രമല്ല ബാക്കി രാശിക്കാർക്കും അനുകൂലമാവോ പ്രതികൂലമോ എന്നുള്ളത് നമ്മുടെ അടുത്ത ഓരോ വീഡിയോയിലോട്ട് വരുന്നുണ്ട് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ബേസിക്കായിട്ടുള്ള ഈ വ്യാഴം മാറുന്നതിൻ്റെ ഒരു അനുസരിച്ചുള്ള ഒരു ഫസ്റ്റ് വീഡിയോ നമ്മളിപ്പോൾ ചെയ്തത് അപ്പം ഇതിൻ്റെ ഉണ്ട് നിങ്ങൾ ആരെങ്കിലും താല്പര്യമുണ്ടെന്ന് വരി ഡീറ്റെയിൽഡായിട്ട് അറിയേണ്ട ആൾക്കാരുണ്ടെന്ന് വരില്ലേ ഇതിനകത്ത് നോക്കാം ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ് അപ്പോൾ ഈ വ്യാ വ്യാഴമാറ്റം ബാക്കി ഗ്രഹങ്ങളെ പിന്നെ നമ്മൾ എപ്പോഴും ഏറ്റവും നോക്കേണ്ടതെന്ന് പ്ലാനറ്ററി അനുസരിച്ച് ആർക്കൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ രാശികളിൽ നിൽക്കുന്നു അപ്പോൾ ആ രാശിയുടെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ അത് ഡീറ്റെയിൽഡായിട്ടൊരു അഡ്വാൻസ് ലെവലിൽ നമ്മൾ ഓരോ ആൾക്കാരുടെ ബൈ ബർത്ത് ഡേറ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എ ടു സെറ്റ് ലഗ്നം മാത്രമല്ല ബാക്കിയും ഇതിൻ്റെ പ്ലാനറ്ററി പൊസിഷൻ വെച്ചിട്ട് ഓരോ ഗ്രഹത്തെപ്പറ്റി നമുക്ക് പറയാൻ പറ്റുമെന്നുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പോൾ ഇവൻ ഇപ്പോൾ പറഞ്ഞ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരമാണേലും നമുക്ക് ചില അസുഖങ്ങൾ വരുന്നത് അപ്പോൾ ഇപ്പോൾ അത് നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ വ്യാഴം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില അസുഖങ്ങൾ വ്യാഴം നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്കാണെന്ന് രീതി പറഞ്ഞ പോലെ ആത്മയെ ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ബ്രീത്തിങ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് റിലേറ്റഡായിട്ടുള്ള ഫാറ്റി ലിവർ അങ്ങനൊക്കെ അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട് ബാക്കി ആൾക്കാർക്ക് കുഴപ്പമില്ല വ്യാഴം പോസിറ്റീവാക്കാനും അപ്പോൾ ഈ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞളെ കുളിക്കുന്ന രാവിലെ ഒരു തുള്ളി മഞ്ഞൾ വെള്ളത്തിട്ടിട്ട് കുളിക്കുന്നത് നല്ലതാണ് അതുപോലെ മഞ്ഞൾ പാലിനകത്തിട്ട് കുളിക്കുക പാലിനകത്തിട്ട് കുടിക്കഴിഞ്ഞാൽ അത് ശുക്രനെയും വ്യാഴത്തെയും കൂടെ പോസിറ്റീവാക്കാനുള്ള ഒരു ഇതാണ് അതുപോലെ നമ്മൾ ചിലപ്പോൾ ഈ നമ്മുടെ വെണ്ണയെ വെണ്ണയൊക്കെ തൊട്ട് അങ്ങനെ വിശ്വാസമുള്ള ആൾക്കാരാണ് മഞ്ഞൾ ചേർത്ത് വെണ്ണയും കൂടെ കൂ കൂട്ടി നെറ്റിക്ക് തൊടുന്നത് ഏറ്റവും നല്ലതാണ് നെറ്റിക്ക് അങ്ങനെയുള്ളവരാണ് നേരം അവരുടെ സമ്പത്ത് അതായത് വലിയ പൈസ സമ്പത്ത് അങ്ങനെയൊക്കെ ഉള്ള ഇതാണ് വ്യാഴം അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള പല പോസിറ്റിവിറ്റി നമ്മളുള്ള അട്രാക്റ്റ് ചെയ്യും പിന്നെ മഞ്ഞ ചരട് കെട്ടുന്നത് അത് വ്യാഴത്തിൻ്റെ റേഡിയേഷൻ ഇവൻ നിങ്ങൾക്ക് വാസ്തുപരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ പോലും ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് ഇനിപ്പോലും ആ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ആ റേഡിയേഷൻ്റെ ഉള്ള ആ ഏരിയയിൽ യെല്ലോ വാൾ യൂസ് ചെയ്യാം അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതേപോലെ നിങ്ങൾക്ക് വലിയ നല്ല പൈസയായ കാര്യങ്ങൾ മൊബൈലിൽ ഇത് സ്ക്രീൻ സെറു ആയിട്ട് യെല്ലോ കളറുള്ള സൺഫ്ലവറ് അങ്ങനെയൊക്കെ ഉള്ളത് മൊബൈലിൽ വേണമെന്ന് ഇത് യൂസ് ചെയ്യാം ഇങ്ങനെ ഒരുപാട് വേറെ ഇങ്ങനെ ദാനധർമ്മദികൾ ഈ വേറെ ഒരുപാടുണ്ട് അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ ഈ വീഡിയോ ഒത്തിരി ലോങ്ങ് ആയിപ്പം അതിൻ്റെ വിസമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ് അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത് അപ്പോൾ ഇങ്ങനെ എല്ലാ രീതിയിലും ആൾക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു വ്യാഴമാറ്റമാണ് ഈ രണ്ട് ഈ നാൽപ്പത്തൊമ്പത് ദിവസം നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്നതായിട്ടുള്ള നമ്മളിത് ലോങ്ങ് ആയിപ്പോവും അല്ല കാട് കയറിപ്പോവും എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി കച്ചവടമായി പോവുക അങ്ങനെ ഏതൊക്കെ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള ആ ഒരു രീതിയിലെന്നു ഈ വ്യാഴം പോസിറ്റീവായിട്ട് ഈ മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും നല്ലതാണ് അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ഓരോ രാശിക്കാരെ പറ്റി പറയുന്നതാണ് അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത് താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ